Hello, welcome back. ഞാൻ അൽഹസൻ. ഇന്നത്തെ ക്ലാസ്സിലൂടെ ബെഞ്ച് വൈസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് വൈസസിനെയും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Quick releasing vice, pipe vice, അതുപോലെ തന്നെ ഹാൻഡ് വൈസ്, പിൻ വൈസ്, അവയൊക്കെയും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. അതായത് ബെഞ്ച് വൈസ് ആണ്. ബെഞ്ച് വൈസിൽ വന്നിട്ട് പ്രധാനമായിട്ടും ആ ഒരു ബെഞ്ച് വൈസിന്റെ യൂസസ് എന്തൊക്കെയാണെന്നുള്ളത്, അതുപോലെ തന്നെ ബെഞ്ച് വൈസിന്റെ സൈസസിനെ എങ്ങനെയാണ് സ്പെസിഫൈ ചെയ്യുന്നത്, ബെഞ്ച് വൈസിന്റെ പാർട്ടുകൾ, അതുപോലെ തന്നെ അവ നിർമ്മിച്ചത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ വൈസ് ക്ലാമ്പിന്റെ യൂസ്, അത് നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ വൈസ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കെയർ ആൻഡ് മെയിൻ്റനൻസ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണുള്ളത്. ഓക്കെ, ഞാൻ ഈ വൈസസിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇതാണ് വൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? വർക്ക്ഷോപ്പിൽ ആ വർക്ക് പീസസിനെ നമ്മളിപ്പോൾ hack sawing, filing, thread cut, threading ഇങ്ങനെയുള്ള ഹാൻഡ് ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ വർക്ക് പീസസിനെ എന്ത് ചെയ്യുന്നു? ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെ ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വൈസസ് യൂസ് ചെയ്യുന്നുണ്ടാവുക. പ്രധാനമായിട്ടും ഇതിന് എന്തെല്ലാമാണ് നിർമ്മിച്ച ഇത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? കാസ്റ്റ് അല്ലെങ്കിൽ കാസ്റ്റ് സ്റ്റീൽ കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാലും ഓരോ പാർട്സുകളും വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് പറയാം. ഇതിന്റെ പാർട്സുകൾ വന്നിട്ട് ഇത് മൂവബിൾ ജായാണ്, ഇതെന്ന് പറയുന്നത് ഫിക്സ്ഡ് ജായാണ്. ഇതിനെയാണ് ഹാർഡ് ജാ എന്ന് പറയുന്നത്. ഇവ രണ്ടും ഹാർഡ് ജാ ആണ്. പിന്നെ ഇതിനെ സ്പിൻഡിൽ എന്ന് പറയുന്നു, ഇതിനെ ഹാൻഡിൽ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ ബോക്സ് ഇട്ടും സ്പ്രിങ്ങും ഒക്കെ പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും എക്സ്പ്ലനേഷൻ തന്നെ നോക്കാം. Vices are used for holding the work pieces. Work piece hold ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈസസ് യൂസ് ചെയ്യുന്നത്. They are they are available in different type. വ്യത്യസ്ത ടൈപ്പസിൽ ഇത് അവൈലബിൾ ആണ്. The vices used for bench work is the bench vice or called engineer vice. അപ്പോൾ നമ്മൾ പറയുന്ന എഞ്ചിനീയേഴ്സ് വൈസ് എന്ന് അല്ലെങ്കിൽ ബെഞ്ച് വൈസ് എന്ന് പറയുന്നത് ഇതിനെയാണ്? Vices used for bench work, bench വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വൈസസിനെയാണ് ഇത്തരത്തിൽ പറയുന്നത്. ബെഞ്ച് വൈസ് നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? കാസ്റ്റ് അല്ലെങ്കിൽ കാസ്റ്റ് സ്റ്റീൽ കൊണ്ടാണ്. And it is used to hold the work of filing, sawing, thread and other hand operations. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഇതെല്ലാം തന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. ദേ ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നു? വൈസസ് വർക്ക് പീസിനെ ഹോൾഡ് ചെയ്തിട്ട് ഫയലിംഗ് ചെയ്യുന്നുണ്ട്. ഇവിടെ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്തിട്ട് ഹാക്ക് സോവിങ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ത്രെഡിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്ത പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? വൈസസിനെ ഉപയോഗിക്കുന്നത്. ഇനി the sizes of vice, ഇത് എല്ലാ എക്സാമ്പിളുകളും പ്രധാനമായിട്ടും ചോദിക്കുന്നതാണ്. The size of the vice is stated by the width of the jaws. Example നൂറ്റി അൻപത് millimetre parallel jaw bench vice. അതായത് ഇവിടെ വന്നിട്ട് ഈ ഈ ബെഞ്ച് വൈസിന്റെ സൈസിനെ എങ്ങനെയാണ്, ഇതാണ് ജാവ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ ഈ ഒരു വിഡ്ത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ സൈസ് പറയുന്നത്. ഈ വിഡ്ത്ത് എന്ന് പറയുന്നത് നൂറ്റി അൻപത് മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ എന്താ പറയാ? നൂറ്റി അൻപത് millimetre parallel jaw bench vice എന്നാണ് പറയുന്നത്. ഇരുന്നൂറാണെന്നുണ്ടെങ്കിലോ ഇരുന്നൂറ് millimetre parallel jaw bench vice എന്നാണ് പറയുന്നത്. സോ ഇവിടെയുള്ള വ്യത്യസ്ത പാർട്സുകൾ നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഇനി ഇത് ഓരോന്നും എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ള എക്സ്ട്രാ കുറച്ച് പോയിന്റുകളൂടെ നോക്കാം. ഇതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അതായത് ഇതെന്ന് പറയുന്നത് ഫിക്സഡ് ജാ ആണ്, ഇത് മൂവബിൾ ജാ ആണ്. ഇത് രണ്ടും നിർമ്മിച്ചിരിക്കുന്നത് ഗ്രേ കാസ്റ്റ് അയൺ ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, ഇനി വന്നിട്ട് ഇത് ഹാർഡ് ജാ ആണ്. ഇത് രണ്ടും ഹാർഡ് ജാ ആണ്. നിർമ്മിച്ചിരിക്കുന്നത് ഒന്നുകിൽ ഹൈ കാർബൺ സ്റ്റീല് അല്ലെങ്കിൽ വന്നിട്ട് ടൂൾ സ്റ്റീൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇത് സ്പിൻഡിലാണ്, ഇത് ഹാൻഡിലാണ്. ഇവ രണ്ടും നിർമ്മിച്ചിരിക്കുന്നത് മൈൽഡ് സ്റ്റീൽ കൊണ്ടാണ്, എം എസ് മൈൽഡ് സ്റ്റീൽ കൊണ്ടാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി ബോക്സ് നെറ്റ് ഉണ്ടാവും. ബോക്സ് നെറ്റ് നിർമ്മിച്ചിരിക്കുന്നത് ഫോസ്ഫർ ബ്രോൺസ് കൊണ്ടാണ്. ഓക്കെ, അത്രയും നോട്ട് ചെയ്ത് വെച്ചേക്കുക, അത് പ്രധാനമായിട്ടും ചോദിക്കുന്നതാണ് ബോക്സ് നെറ്റിന്റെ കാര്യം. ഓക്കെ, ഇനി അടുത്തത് the following are the parts of a vice. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. Fixed jaw, movable jaw, hard jaw, spindle, handle, box nut and spring are the parts of a vice. ഇതിൽ ബോക്സ് നെട്ടും അതുപോലെ തന്നെ സ്പ്രിങ്ങും വൈസസിന്റെ ഇന്റേണൽ ആയിട്ടുള്ള പാർട്സ് ആണ്. ഓക്കെ, ഇനി വൈസ് ക്ലാമ്പ് ആണ്. വൈസ് ക്ലാമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത്, ഇവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ വർക്ക് പീസ് ഒക്കെ ഫിനിഷ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ഇതിൽ ഹോൾഡ് ചെയ്യുമ്പോൾ ഈ വർക്ക് പീസസിന്റെ ഹാർഡ് ജാ എന്ന് പറഞ്ഞ ഈ ജാ നമ്മൾ വിഡ്ത്ത് ഓഫ് the ജാന്റെ അടിസ്ഥാനത്തിൽ ചെയ്തില്ലേ, ആ ജായിൽ നൾറിങ് ഉണ്ടായിരിക്കും, അതായത് അതിനകത്ത് ഗ്രിപ്പ് ഉണ്ടായിരിക്കും. ഈ ഗ്രിപ്പ് നമ്മുടെ ഫിനിഷ്ഡ് ആയിട്ടുള്ള വർക്ക് പീസസിന്റെ സർഫസിൽ പതിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡാമേജ് ആക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പൊ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷ്ഡ് വർക്ക് അത്തരത്തിൽ ഡാമേജ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈസ് ക്ലാമ്പ് അല്ലെങ്കിൽ സോഫ്റ്റ് ജാവ്സ് യൂസ് ചെയ്യും. അതായത് റെഗുലർ ആയിട്ടുള്ള ജാവ്സിന്റെ മുകളിൽ ഇത്തരത്തിലുള്ള ജാവ്സ് കൂടി എന്ത് ചെയ്യും, ഫിക്സ് ചെയ്യും. To hold a finished work use of soft jaws അഥവാ vice clamp made of aluminium over the regular jaws. This will protect the work surface from damage. ഒരു വർക്കിന്റെ സർഫസ് ഡാമേജിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് റെഗുലർ ആയിട്ടുള്ള ജാവ്സിന്റെ മുകളിൽ അലുമിനിയം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സോഫ്റ്റ് ജാവ്സ് അഥവാ വൈസ് ക്ലാമ്പ് എന്ത് ചെയ്യുന്നു, നിർമ്മിക്കുന്നു, അപ്പൊ വെക്കുന്നു. അപ്പൊ എന്തിനാണ് യൂസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈസ് വർക്ക് സർഫസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈസ് ക്ലാമ്പ് നിർമ്മിച്ചിരിക്കുന്നത് എന്തുപയോഗിച്ചുകൊണ്ടാണെന്ന് ചോദിച്ചാലോ സോഫ്റ്റ് ജാവ്സ് കൊണ്ടാണ്. ഇനി do not over tighten the vice as the spindle may be damage. നമ്മൾ ഓവറായിട്ട് വൈസ് ടൈറ്റ് ചെയ്യാൻ പാടില്ല, എന്ത് സംഭവിക്കും, സ്പിൻഡിൽ ഡാമേജ് ആകും. ഇനി കുറച്ച് കെയർ ആൻഡ് മെയിൻ്റനൻസ് ഉണ്ട്. അതെന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എപ്പോഴും എന്ത് ചെയ്യുക, ത്രെഡ് ആൻഡ് മൂവിങ് പാർട്സുകളൊക്കെ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഓരോ ഉപയോഗത്തിന് ശേഷവും അത് തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ അതിൻ്റെ സ്ലൈഡിങ് പാർട്സിലൊക്കെ എന്ത് ചെയ്യുക, ജോയിന്റുകളിലൊക്കെ ലൂബ്രിക്കൻസ് അല്ലെങ്കിൽ ഓയിൽ പുരട്ടുക. സ്ലൈഡിങ് സെക്ഷനിൽ ഓയിൽ കൊടുക്കുക. അതുപോലെ തന്നെ jaws completely and apply layer of grease of the സ്കിൻസോ അതൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ rust appear rust remover chemical ഉപയോഗിച്ചുകൊണ്ട് വൈസിൽ നിന്ന് റെസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്യുക, തുരുമ്പൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വൈസ് ഉപയോഗത്തിലല്ലാത്ത സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇടണം, ഒന്നിച്ച് വെക്കാൻ പാടില്ല. അതായത് കൂട്ടി, അതായത് രണ്ട് ജാവ്സും തമ്മിൽ ചേർന്നിരിക്കാൻ പാടില്ല, ചെറിയൊരു ഗ്യാപ്പ് വരണം. അതുപോലെ തന്നെ അതിന്റെ ഹാൻഡിൽ വെർട്ടിക്കൽ പൊസിഷനിലേക്ക് എന്ത് ചെയ്യുക, ഉപയോഗമില്ലാത്ത രീതിയിൽ വെർട്ടിക്കലായിട്ട് തന്നെ കീപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, then Avoid striking the handle of the vice by hammer or tightening fully, otherwise handle will become bend. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വൈസസിന്റെ ഹാൻഡിലൊന്നും ഹാമർ ഉപയോഗിച്ചുകൊണ്ട് തല്ലാൻ പാടില്ല, അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് ടൈപ്പ് ഓഫ് വൈസസ് ആണ്. ചെറിയ ടോപ്പിക് ആണ് കേട്ടോ, പെട്ടെന്ന് കഴിയും. ടൈപ്പ് ഓഫ് വൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൈസസ് ഉണ്ട്. ഇതാണ് ക്വിക്ക് റിലീസിങ് വൈസ് എന്ന് പറയുന്നത്, ഇതാണ് പൈപ്പ് വൈസ് എന്ന് പറയുന്നത്, ഇതാണ് ഹാൻഡ് വൈസ് എന്ന് പറയുന്നത്, ഇത് പിൻ വൈസ് എന്ന് പറയുന്നത്, ഇതിനെ ടൂൾ മേക്കേഴ്സ് വൈസ് എന്ന് പറയുന്നു, ഇതിനെ ലെഗ് വൈസ് എന്ന് പറയുന്നു. ഒന്നുമില്ല, പെട്ടെന്ന് കഴിയും. അതായത് ഒന്നാമത്തെ വൈസ് ക്വിക്ക് റിലീസിങ് വൈസ് ആണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ആദ്യം കണ്ട BENCH VICE അല്ലെങ്കിൽ എഞ്ചിനീയർ വൈസ് അല്ലെങ്കിൽ ഓർഡിനറി BENCH VICE പോലെ തന്നെ ഉണ്ടാവും. കാരണം ഇവിടെ ഒരു ഗൈഡ് ഉണ്ട്, ഇവിടെ ഒരു ബോഡി ഉണ്ട്, ഇവിടെ വന്നിട്ട് ഹാൻഡിലും സ്പിൻഡിലും ഉണ്ട്, then movable ജാ ഉണ്ട്, ഹാർഡ് ജാ മൂവബിൾ ജാ ഉണ്ട്, ഫിക്സ് ഫിക്സ്ഡ് ജാ ഉണ്ട്, ഹാർഡ് ജാ ഉണ്ട്. സോ പിന്നെ എന്താണ് ഇവിടുത്തെ വ്യത്യാസം? വ്യത്യാസമാണ് ഇതെന്ന് പറയുന്നത്. ഇതെന്താണ്? Quick releasing lever. ഈ ക്വിക്ക് റിലീസിങ് ലിവർ എന്ത് ചെയ്യുക, പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് നട്ടിനെ ഡിസെൻഗേജ് ചെയ്ത് ഈ മൂവബിൾ ജായെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഡിസൈഡ് പൊസിഷനിൽ ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ പറ്റും. അതാണ് ഇവിടെ ആകെയുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതാണ് ഇതിനെ ക്വിക്ക് റിലീസിങ് വൈസ് എന്ന് പറയാനായിട്ടുള്ള കാരണം. ക്വിക്ക് റിലീസിങ് ലിവർ ഉള്ളതുകൊണ്ടാണ്. Quick releasing vice is similar to ordinary bench vice. അപ്പൊ similar bench vice ordinary bench വൈസിന് similar ആയിട്ടുള്ള വൈസ് ഏതാണെന്ന് വെച്ചാൽ ക്വിക്ക് റിലീസിങ് വൈസ് ആണ്. പക്ഷെ എന്താണ്, opening of the movable jaw is done by using trigger. അപ്പം എന്താണ് ഈ opening of the movable jaw is done by using trigger. ഒരു ട്രിഗർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൂവബിൾ ജാ ഓപ്പണിംഗ് ചെയ്യുന്നുണ്ടാവുക. എങ്ങനെയാണ് ട്രിഗർ ഉപയോഗിക്കുന്നത്? Trigger at the front of the movable jaw is pressed. Trigger at the front of the movable jaw is pressed. അപ്പം മൂവബിൾ ജാന്റെ ഫ്രണ്ടിലുള്ള ട്രിഗർ നമ്മൾ പ്രസ് ചെയ്യും. The nut അപ്പം നട്ട് ഡിസെൻഗേജ് ആവുകയും screw and the movable jaw can be set in any desired position. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മൂവബിൾ ജായെ ഡിസൈഡ് പൊസിഷനിലേക്ക് വെക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതിന് അടുത്തത് പൈപ്പ് വൈസ് ആണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. പൈപ്പ് വൈസിൽ ഹാൻഡിൽ ഉണ്ടായിരിക്കും, lower jaw, upper jaw, spindle, ഇവിടെ ഒരു വി ബ്ലോക്ക് പോലെ ഉണ്ടായിരിക്കും. Then ഇവിടെ നിന്ന് നമുക്ക് വർക്ക് പീസസിനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇതിനകത്ത് സ്പിൻഡിലൊക്കെ വെർട്ടിക്കലായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. ഫോർ സൈഡിൽ നിന്ന് ഗ്രിപ്പ് കിട്ടുന്നുണ്ടാവും. നോക്കാം, Pipe vice is used for holding round section of metal tube and pipe. അപ്പം റൗണ്ട് സെക്ഷനിലുള്ള ട്യൂബിനെയും പൈപ്പിനെയും മെറ്റൽസിനെയൊക്കെയാണ് ഇതിനകത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്. Up to sixty three millimetre ആണ്. അതുകൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക, ഒരു എക്സ്ട്രാ ഒരു പോയിന്റ് തന്നെയാണ്. Then in this vice the screw is vertical and movable. ഇതിനകത്ത് സ്ക്രൂ വെർട്ടിക്കൽ ആൻഡ് മൂവബിളും ആയിരിക്കും. ജാ വർക്ക് ചെയ്യുന്നത് വെർട്ടിക്കൽ ആയിട്ടാണ്. The pipe vice grip the work at four point on its surface. അതിന്റെ സർഫസിലെ നാല് പോയിന്റുകളിൽ നിന്നും എന്ത് ചെയ്യുന്നു, വർക്കിനെ ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും പൈപ്പ് വൈസ്. ഓക്കെ, അതൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഒരു വർക്ക് പീസ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫോർ പോയിന്റുകളിൽ നിന്ന് ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്തത് ഹാൻഡ് വൈസ് ആണ്. ഹാൻഡ് വൈസ് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അയ്യോ ഇത് ഇത്രയുണ്ട്, പക്ഷേ ഹാൻഡ് വൈസ് ആണ് കേട്ടോ. ഹാൻഡ് വൈസ് എന്ന് പറഞ്ഞാൽ കയ്യിൽ ഒതുക്കാൻ കിട്ടുന്ന രീതിയിൽ അത്രയും ചെറുതാണിത്. അതായത് ഇപ്പൊ ഇതിന്റെ ജാ വിട്ടെന്ന് പറയുന്നത് നാൽപ്പത് മുതൽ വെറും നാൽപ്പത്തിനാല് മില്ലിമീറ്റർ വരെയാണ്. അപ്പൊ തന്നെ അതിന്റെ ചെറുപ്പം ആലോചിക്കാം. Then ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെയാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഇത് വളരെ ചെറുതാണെന്നുള്ളത്. സോ അതായത് ഓർഡിനറി ബെഞ്ച് വൈസിൽ വെച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത വളരെ ചെറിയതായിട്ടുള്ള വർക്ക് പീസസുകളെ അല്ലെങ്കിൽ സ്ക്രൂസിനെയൊക്കെയാണ് ഇതിനകത്ത് ഹോൾഡ് ചെയ്യുന്നത്. A pipe vice sorry a hand vice ആണ്. Hand vices are used gripping എന്താണ് screws, rivet, keys, small drills and other similar object which are too small and be conveniently held in bench vice. Bench വൈസിൽ hold ചെയ്യാൻ കുറച്ച് ഇൻകൺവീനിയന്റ് ആയിട്ടുള്ള വളരെ ചെറുതായിട്ടുള്ള എന്താ പറയാ ചെറിയ ഡ്രില്ല്, കീസ്, റിവറ്റ്, സ്ക്രൂസ് ഇത് സമാനമായിട്ടുള്ള വസ്തുക്കളെ ഗ്രിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹാൻഡ് വൈസ് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇതിന്റെ ലെങ്ത് വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെയും ജാവിന്റെ വിഡ്ത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തി നാല് മില്ലിമീറ്റർ വരെയാണ്. The jaw can open and closed using the wing nut. Wing nut ഉപയോഗിച്ചുകൊണ്ടാണ്. അത് ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് വിങ്നെട്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ജാവ്സ് വൈസ് ഏതാണെന്നുള്ളത് ഇതാണ് എന്തെന്ന് പറയുന്നത് വിങ്നെട്ട് എന്ന് പറയുന്നത്. പിന്നെ വേറെ എവിടെയാണ് വിങ്നെട്ട് ഉപയോഗിക്കുന്നത്? ഹാക്സോ ഫ്രെയിമിൽ യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ വിങ്നെട്ട്. അപ്പം nut nut on the screw that fastened to one leg and passes through the other. Nut ഒരു ലെഗിൽ നിന്ന് മറ്റൊരു ലെഗിലേക്ക് പാസസ് ആവുന്നുണ്ടതായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഇനി അടുത്തത് പിൻവൈസ് ആണ്. പിൻവൈസ് കുറച്ചുകൂടി ചെറുതാണ് കേട്ടോ. പിൻവൈസ് വരുന്ന സമയത്ത് the pin vice is used for holding small diameter job. ചെറിയ ഡയമീറ്റർ ഉള്ള ജോബുകളെ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നുണ്ടാവുക. Okay, it consist of a handle and a small collet chuck at one end. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു ഹാൻഡിൽ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു സ്മോൾ കോളറ്റ് ചക്ക് ഉണ്ടായിരിക്കും, അതിനകത്ത് ത്രീ ജാവ്സ് ഉണ്ടായിരിക്കും, അതിനകത്ത് ചെറിയ ഡയമീറ്ററുള്ള വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. The chuck carry set of jaws which are opened by turning the handle. Handle turn ചെയ്തുകൊണ്ട്, ഇങ്ങനെ ടേൺ ചെയ്തുകൊണ്ട് ഇതിനെ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഓക്കെ, അടുത്തത് ടൂൾ മേക്കേഴ്സ് വൈസ് ആണ്. ചിത്രത്തിൽ കാണുന്നതാണ് ടൂൾ മേക്കേഴ്സ് വൈസ് എന്ന് പറയുന്നത്. Tool makers vice is used for holding small work which require filing or drilling and for uh, marking of small jobs on the surface plate. അപ്പോൾ അതെന്ത് ചെയ്യുക? ഇതേപോലെ തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. ടൂൾ മേക്കേഴ്സ് വൈസ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ചെറിയ വർക്കുകളെ, അതായത് ഫയലിങ്, ഡ്രില്ലിങ്, അതുപോലെ തന്നെ ചെറിയ മാർക്കിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള സർഫസ് പ്ലേറ്റ്, ചെറിയ മാർക്കിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യുന്നത്. Vice is made of mild steel. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. This vice is made of mild steel. Mild steel അതിപ്പോ തന്നെ മനസ്സിലാക്കിയിരിക്കുക. കാസ്റ്റ് ചെയ്യണോ കാസ്റ്റ് സ്റ്റീലോ ഒന്നും കൊടുക്കരുത്. മൈൽഡ് സ്റ്റീൽ കൊണ്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ടൂൾ മേക്കേഴ്സ് വൈസ് നിർമ്മിച്ചിരിക്കുന്നത്. ടൂൾ മേക്കേഴ്സ് ആക്യുറേറ്റ്ലി മെഷീൻ ചെയ്തിട്ടുണ്ട്. ലെഗ് വൈസും അതുപോലെ തന്നെയാണ് റോട്ടൻ അല്ലെങ്കിൽ മൈൽഡ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ശരിയായ വരിക.
Leg vice is a holding device generally used forge shop for bending and forging work. അത് ബെൻഡിങ് ഫോർജിങ് വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് സാധാരണയായിട്ട് എന്ത് ഉപയോഗിക്കുന്നത്? ലെഗ് വൈസ് ഉപയോഗിക്കുന്നത്. It is made of mild steel to avoid breakage hammering. Hammering അപ്പോൾ ഹാമറിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ലെഗ് വൈസ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെന്ത് ഇതാണ് leg vice. Leg vice hammering പർപ്പസിന് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ബ്രേക്കേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈൽഡ് സ്റ്റീൽ ഉപയോഗിക്കുന്നത്. കാരണം മൈൽഡ് സ്റ്റീൽ എന്താണ് zero point three to something എന്താണ് ഇതേ ഉള്ളൂ, up to zero point three പെർസെൻറ്റേജോളം carbon percentage ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? അവിടെ നിന്ന് വന്നിട്ട് ഹാർഡനിങ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ടാവില്ല. Then അതിന്റെ പ്രധാനപ്പെട്ട parts sole jaw, mob jaw, threaded jaw, spindle, spring, pivot leg, clamp എന്നിവയാണ്. Then അത് ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ട് പറ്റും, കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ, സോ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് since the hinged jaw moves radial path. ഇതിന്റെ ഹിഞ്ചഡ് എന്ന് പറയുന്നത് റേഡിയൽ പാത്തിലാണ് മൂവ് ചെയ്യുന്നത്. The job held in the vice is not gripped properly because the line contact. അതിന്റെ ലൈൻ കോൺടാക്ട് കാരണം ഒരു ജോബിനെ പ്രോപ്പറായിട്ട് ഗ്രിപ്പ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. Hence work which can be carried out on bench vice is not held leg vice. നമ്മൾ ബെഞ്ച് വൈസിൽ കൊണ്ട് ഹോൾഡ് ചെയ്യുന്ന എല്ലാ വർക്ക് പീസസുകളും ഇതിനകത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടാവില്ല. ഏതാണോ ഹോൾഡ് ചെയ്യുന്നത്? Job which can require hammering only are held leg vice. Leg വൈസിന് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് ഹാമറിങ്ങിന് ആവശ്യമായിട്ടുള്ള വർക്ക് പീസുകളായിരിക്കും. അതുപോലെ തന്നെ വർക്ക് ഹോൾഡ് ചെയ്യുന്ന രീതിയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ ഗൈസ്, അതോടുകൂടി നമ്മുടെ ബെഞ്ച് വൈസ് അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ബെഞ്ച് വൈസ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതലായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ടൊക്കെയും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.